അഞ്ചൽ പുനലൂർ റൂട്ടിൽ കുരുവിക്കോണം വളവിൽ നിയന്ത്രണം വിട്ട കാർ താഴ്ചയിലേക്ക് മറിഞ്ഞു. കുരുവിക്കോണത്തിനും മാവിളയ്ക്കുമിടയിലുള്ള വളവിലാണ് ഇന്നുച്ച കഴിഞ്ഞ് 2 മണിയോടുകൂടി അപകടമുണ്ടായത്. പുനലൂരിലേക്ക് പോവുകയായിരുന്ന കാറിനെ ഓവർടേക്ക് ചെയ്ത് ലോറി കടന്നു പോവുകയും ലോറിയുടെ പിൻഭാഗം കാറിൽ ഇടിക്കാതിരിക്കാൻ വേണ്ടി കാർ ഓടിച്ചിരുന്ന അഞ്ചൽ അസുരമംഗലം സ്വദേശി ബ്രേക്ക് ചെയ്തതിനെ തുടർന്ന് കാർ തെന്നിമാറി തൊട്ടടുത്തുള്ള കുഴിയിലേക്കും പിന്നീട് തോട്ടിലേക്കും മറിയുകയായിരുന്നു. കാർ ഡ്രൈവർ പരിക്കുകളൊന്നും ഏൽക്കാതെ രക്ഷപ്പെട്ടു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
നമ്മുടെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ കുരുവിക്കോണം അഞ്ചാം വാർഡിന്റെ നമ്മുടെ മലയോര ഹൈവേ കടന്നു പോകുന്നതിന്റെ മാവിള വിശ്രമ കേന്ദ്രം കഴിഞ്ഞ് മാവിളയ്ക്ക് ഇപ്പുറമായിട്ട് രണ്ട് സൈഡിലും ബാരിക്കേഡ് ഇല്ലാത്തതുകൊണ്ട് ഒട്ടനവധി അപകടങ്ങൾ സംഭവിച്ചു. ഒരുപാട് വണ്ടികൾ വന്ന് ഇരു സൈഡിലും ഓവർ സ്പീഡിൽ വരുമ്പോൾ രണ്ട് സൈഡിലുമായിട്ട് മറിയുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക്, അപകടങ്ങളാണ് എന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. മാസത്തിലൊരു 2-3 തവണയെങ്കിലും അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് നമ്മൾ ഒരുപാട് തവണ നമ്മൾ പിന്നെ അവിടെ PWI ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു, മണ്ണ് കയറി കിടന്ന് മൂന്നാല് അപകടങ്ങൾ സംഭവിച്ചു. അന്നും നമ്മൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചെങ്കിൽ അതിന് അടിയന്തര നടപടികൾ, തുടർ നടപടികളൊന്നും അവർ ചെയ്തിട്ടില്ല. ഇനിയും നമ്മൾ അവരുമായി സമീപിച്ച് അടിയന്തരമായി ഇതിന് ബാരിക്കേഡ് രണ്ട് സൈഡിലും ഇത് ഉണ്ടാക്കണമെന്നാണ് ആവശ്യപ്പെടാൻ പോകുന്നത്. കാരണം അടിക്കടി എല്ലാ ദിവസങ്ങളും നമുക്കിങ്ങനെ അപകടങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഇപ്പൊ തന്നെ ഇന്ന് തന്നെ ഒരു കാറ് വന്ന് തോട്ടിലോട്ട് മറിഞ്ഞുകൊണ്ട് എന്തായാലും ഭാഗ്യം പോലെ ആർക്കും പരിക്കുകൾ പറ്റാതെ രക്ഷപ്പെട്ടു. ട്രെയിൻ വെച്ച് വണ്ടി എടുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായത്. അടിയന്തര നടപടിയുമായി നമ്മൾ ഇനി മുന്നോട്ട് തന്നെ പോകാൻ തീരുമാനിച്ചു.
ഈ മേഖലയിൽ നിരവധി അപകടങ്ങളാണ് മാസങ്ങൾ തോറും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. റോഡിന്റെ വശങ്ങളിൽ സ്ഥാപിച്ചിരുന്ന സുരക്ഷാവേലി അപകടങ്ങളിൽ തകർന്നിട്ട് നാളുകൾ ഏറെയായി. ഇത് പല പ്രാവശ്യം മാധ്യമങ്ങളിൽ കൂടിയും പരാതികൾ മുഖേനയും ജനപ്രതിനിധികളിലേക്ക് എത്തിച്ചതാണ്. തകർന്ന സുരക്ഷാവേലികൾ പുനഃസ്ഥാപിക്കാത്തത് നിരവധി അപകടങ്ങൾക്ക് വഴിയൊരുക്കുകയാണെന്നും വിലയേറിയ മനുഷ്യജീവനുകൾ നഷ്ടപ്പെട്ടാൽ മാത്രമേ അധികാരികളുടെ കണ്ണു തുറക്കുകയുള്ളൂ എന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്.
ആയിട്ടൊരു ആക്സിഡന്റ് നടക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പൊ കഴിഞ്ഞ അടുത്ത സമയത്ത് തന്നെ ഇവിടെ ആ ആ തെങ്ങിന്റെ ഇടയിൽ ഒരു കാറ് വീണു. അത് രണ്ട് പ്രാവശ്യം വീണു. അപ്പൊ എന്നിട്ട് അവിടെ വിളിച്ച് നമ്മളെ പരാതി പറഞ്ഞിട്ട് പോലും അതിന്റെ ബാരിക്കേഡ് പോലും സ്ഥാപിച്ചിട്ടില്ല ഇന്ന് വരെ. ഇവിടുന്ന് ഒരു കാറ്, ഈ വന്ന കാറ് അഞ്ചിൽ നിന്നാണ് വന്നത്. ആ ഒരു ലോറി ഓവർടേക്ക് ചെയ്ത് വരുന്ന സമയത്തേക്ക് ഈ കാറ് പിന്നെ പെട്ടെന്ന് വലത്തോട്ട് തിരിഞ്ഞ് പാസ് ചെയ്ത് വന്നു. അമിത വേഗമാണോ അറിയത്തില്ല, പാസ് ചെയ്ത് വന്നു. അതാണ് ഇന്ന് അപകടമാണ്. പക്ഷെ ഇന്ന് ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. ഇവിടെ ഇപ്പം നിരവധി അപകടങ്ങളാണ് ഈ മേഖല നടക്കുന്നത്. ബൈക്കുകളായാലും ശരി തന്നെ, കാറുകളായാലും ശരി തന്നെ, ഒരുപാട് ചെറിയ വാഹനങ്ങൾ ഒരുപാട് ഇവിടെ അപകടങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണിത്. ഇതിന്റെ ഈ രണ്ട് സൈഡിന്റെയും ബാരിക്കേഡ് പിന്നെ പുനഃസ്ഥാപിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഈ വളവെന്ന് പറഞ്ഞാൽ ഈ ഒരു പാതയാണ്. ഈ ഇത്രയും നല്ല ഇങ്ങോട്ട് വരുമ്പോൾ നല്ല വീതിയുണ്ട്. ഇതിനപ്പുറം ഒരു അശാസ്ത്രീയമായ ഒരു വളവാണിത്. ഈ അശാസ്ത്രീയമായ വളവ് കൊണ്ട് തന്നെ ഇവിടെ രാത്രിയും പകലായാലും തന്നെ എപ്പോഴും അപകടങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇത് നിരന്തരമായിട്ട് നമ്മൾ നിരന്തരം ഇതിനെക്കുറിച്ച് പല പല പ്രാവശ്യവും ഞങ്ങളിത് പിന്നെ ആൾക്കാരോട് പറഞ്ഞു, ചാനലുകാരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആ പിന്നെ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കുകയോ ഇതിന്റെ യാതൊരു നടപടികളോ ഒരു സൈൻ ബോർഡ് പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളത്. സൈൻ ബോർഡുണ്ട്, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് ഇത് കഴിഞ്ഞിട്ടുള്ള ഈ പിന്നെ സൈൻ ബോർഡോ വെളിച്ചമോ ഒന്നും ഇല്ലാതെ വരുന്നത് രാത്രി കാലങ്ങളിൽ അവിടെ. അപ്പൊ ഇന്ന് പകലാണ് നടന്നേക്കുന്നത്. അപ്പൊ ഇത് അപകടങ്ങൾ ഉണ്ടാകാതെ ആൾക്കാർക്ക് പിന്നെ വലിയ പരിക്കുകളില്ലാതെ പോകുന്നു. പക്ഷെ ഇതിനി ഇത് വലിയ ആർക്കെങ്കിലും വലിയ ഉന്നതന്മാർക്ക് പറ്റിയാൽ മാത്രമേ തിരിഞ്ഞു നോക്കുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ സംശയം. ഇതുവരെ ഇതിനകത്ത് ആ പരിസരത്തുണ്ടായിട്ടുള്ള ബാരിക്കേഡ് ഇതുവരെ പുനഃസ്ഥാപിച്ചിട്ടില്ല. ആ ബാരിക്കേഡ് ഇന്ന് വരെ ഒരു അഞ്ചാറ് അപകടം നടന്ന സ്ഥലമാണ്. ഇന്ന് വരെ അത് പുനഃസ്ഥാപിച്ചിട്ടില്ല എന്നാണ്. അതുകൊണ്ട് അധികൃതർ വീണ്ടും ഇത് കണ്ണു തുറന്നില്ല. ഇവിടെ എന്തെങ്കിലും ദാരുണമായ സംഭവം ഉണ്ടായാൽ മാത്രമേ തുറക്കുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ ചോദ്യം. അതുകൊണ്ട് ഇതിന് വേണ്ട പരിഹാരം വേറെ ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് അഞ്ചൽ പുനലൂർ റൂട്ടിൽ കുരുവിക്കോണം വളവിൽ തകർന്ന സുരക്ഷാവേലി പുനഃസ്ഥാപിച്ച് യാത്രക്കാർക്ക് സുരക്ഷയൊരുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് 1000 നന്ദി.